അന്തിക്കാട് നടുപറമ്പിൽ ശ്രീ അന്നപൂർണേശ്വരി ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും തോറ്റംപാട്ട് മഹോത്സവവും ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, കലശാഭിഷേകം, ഉച്ചപൂജ എന്നിവ നടന്നു. തുടർന്ന് പ്രസാദ ഊട്ട് ഉണ്ടായിരുന്നു. വൈകിട്ട് എഴുന്നള്ളിപ്പ്, തുടർന്ന് ദീപാരാധന എന്നിവയുമുണ്ടായി. തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു. സുബ്രഹ്മണ്യ സ്വാമിക്കും മഹാവിഷ്ണുവിനും ഭുവനേശ്വരിക്കും പത്മമിട്ട് പൂജ, തായമ്പക, സഹസ്രനാമാർച്ചന, അത്താഴ പൂജ, തുടർന്ന് ഭദ്രകാളി ദേവിക്ക് കളമെഴുത്ത് പാട്ട്, ശേഷം എഴുന്നള്ളിപ്പ്, ഗുരുതി തർപ്പണം എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രിമാരായ ഡോക്ടർ വിജയൻ ശാന്തി, സതീശൻ ശാന്തി, ക്ഷേത്രം മേൽശാന്തി രാഹുൽ ശാന്തി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭാരവാഹികളായ president NG Priyamon, secretary NR Sugathan, treasurer NS Sasikumar, vice president Seena Pavithran, joint secretary Manjula Ranjith എന്നിവർ നേതൃത്വം നൽകി.
വന്നു കടക്കും, കുറിയിൽ വെച്ച പാലെല്ലാം ജനിച്ചവൻ കുടിക്കും. അറകളിലാരും അറിയാതെ വന്നു കടക്കും, മുറിയിൽ വെച്ച പാലെല്ലാം ജനിച്ചവൻ കുടിക്കും. തനയന്റെ കേശോദെ ചെയ്തിടും സാഹസം. ചെറുപാത്രം കണ്ടതോടൊരുമിച്ചു കളിക്കും പോരടിക്കും മോഷ്കുകളിവയെല്ലാം ആർക്കു സഹിക്കും. ശിശുക്കളോടൊരുമിച്ചു കളിക്കും പോരടിക്കും മോഷ്കുകളിവയെല്ലാം.